Bigg Boss Malayalam season 6 ഉടൻ വരുന്നു എന്നുള്ള വാർത്ത കുറച്ച് നാളുകളായി നിങ്ങളൊക്കെ കണ്ടു കാണും. അതുമാത്രമല്ല, ഇന്നലെ ആദ്യമായി ബിഗ് ബോസ് സീസൺ 6-ന്റെ ലോഗോ ലോഞ്ച് പുറത്തുവിട്ടിരുന്നു. അത് വളരെ ഗംഭീരമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. എല്ലാ വർഷവും പോലെ തന്നെ ബിഗ് ബോസിൻ്റെ ഈ ഒരു സീസൺ 6-ന്റെ ലോഗോയും അടിപൊളിയായിട്ട് തന്നെയായിരുന്നു അത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതെല്ലാം. ഇപ്പോൾ ബിഗ് ബോസ് ആരംഭിച്ചാൽ തന്നെ കുറേ പ്രഡിക്ഷൻ ലിസ്റ്റുകൾ എപ്പോഴും വരുന്നതാണ്. അതിൽ കുറേ പ്രഡിക്ഷൻ ലിസ്റ്റുകൾ നേരത്തെ തന്നെ അടുത്ത ബിഗ് ബോസ് സീസൺ 6 ഉണ്ടായാൽ ഇവരൊക്കെ ഉണ്ടാവണം, ഇവരൊക്കെ ഉണ്ടായാൽ പൊളിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേർ കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നിതാ കുറച്ച് പ്രഡിക്ഷൻ ലിസ്റ്റുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. മറ്റാരുമല്ല, കേരളത്തിൽ അത്ര വലിയ ഫാൻസ് ഇല്ലെങ്കിലും തമിഴ്നാട്ടിലാണ് ആ കുട്ടിക്ക് വലിയധികം ആരാധകർ. കേരളത്തിലുമുണ്ട് ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്നുണ്ട്. അതായത് മറ്റാരുമല്ല, അമല ഷാജി. അതുപോലെ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു അവതാരക എന്നൊക്കെ പറയാം വീണ മുകുന്ദൻ. ഒരുപാട് പേരെ ഇന്റർവ്യൂ ഒക്കെ ചെയ്ത് ഒരുപാട് പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള ഒരു ആൾ കൂടിയാണ് വീണ മുകുന്ദൻ ഇത്തവണ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ സ്റ്റാർ മാജിക്കിൽ എല്ലാവർക്കും അറിയാവുന്ന ജസീലയുടെ പേരൊക്കെ കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ 5-ൽ പോലും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അമല ഷാജിയുടെ പേരും കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു ഒരുപാട് പേർ. ഇത്തവണയെങ്കിലും അമല ഷാജി വരികയാണെങ്കിൽ അതെന്തെങ്കിലുമൊക്കെ ഒരു ഓളം ഉണ്ടാക്കുമെന്ന് തോന്നുന്നു. ഇതുകൂടാതെ എല്ലാ ബിഗ് ബോസ് സീസണിലും ഒരു പേര് നിരന്തരമായി കേൾക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, ഹണി റോസ്. ഇത്തവണയും ഹണി റോസ് എന്തായാലും ഉണ്ടാവണമെന്നൊക്കെ പറയുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഹണി റോസ് ബിഗ് ബോസിലൊക്കെ എന്തായാലും വരാൻ വളരെ ചാൻസ് കുറവാണ്. അതുപോലെ തന്നെ തൊപ്പിയുടെ പേരും പറയുന്നുണ്ട്. ആ തൊപ്പിയും ബിഗ് ബോസിൽ വരാൻ ചാൻസ് കുറവാണ്. ബാക്കി ഈ 3 പേരിൽ ആരെങ്കിലും അമല ഷാജിക്കാണ് കൂടുതൽ സ്കോപ്പ്. അതായത് ഇത്തവണത്തെ ബിഗ് ബോസിൽ എന്തായാലും ഉണ്ടാകും. എന്തായാലും നിങ്ങൾക്ക് ഇതിൽ ആര് വരുമെന്ന് തോന്നുന്നു എന്ന് കമന്റ് ചെയ്യുക. മാത്രമല്ല, ബിഗ് ബോസിൽ ആരൊക്കെ വന്നാൽ നന്നായിരിക്കും എന്നുള്ള അഭിപ്രായവും താഴെ രേഖപ്പെടുത്തുക.